നമസ്കാരം. പ്രാണശക്തിയാണ് നമ്മുടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും സത്യമായ ജീവവായു. ശ്വാസം മാത്രമല്ല, പ്രാണൻ ജീവിതത്തിന്റെ അടിസ്ഥാന ശക്തിയാണ്. ഇന്ന് നമ്മൾ പഠിക്കാനിരിക്കുന്നത് പ്രാണങ്ങളുടെ നിറങ്ങളും ഘനതകളും, പ്രാണ അപാന സംഗമത്തിന്റെ രഹസ്യം, പഞ്ച ഉപപ്രാണങ്ങളുടെ പ്രവർത്തനം, പിന്നെ പ്രാണായാമവും പ്രാണവിദ്യയും എങ്ങനെ ജീവിതത്തെ മാറ്റിമറിക്കുന്നു എന്നതുമാണ്. പ്രാണങ്ങളുടെ നിറവും ഘനതയും. നമ്മുടെ ശരീരത്തിലൂടെ സഞ്ചരിക്കുന്ന അഞ്ച് പ്രധാന പ്രാണങ്ങളെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. പ്രാണ, അപാന, സമാന, ഉദാന, വ്യാന. ഇവയ്ക്കെല്ലാം വ്യത്യസ്തമായ അയോണിക് ഫീൽഡുകളുടെ ഘനതയുണ്ട്. ഉദാന ഏറ്റവും കുറവ് ഘനതയുള്ളതാണ്. അതിനുശേഷം പ്രാണ, സമാന, അപാന. ശരീരമെങ്ങും സഞ്ചരിക്കുന്ന വ്യാന ശരാശരി ഘനതയിലാണ്. ഈ പ്രാണങ്ങളെ വ്യത്യസ്ത നിറങ്ങളായും പ്രകാശ തരംഗങ്ങളായും രൂപപ്പെടുത്തിയിരിക്കുന്നു. ഉദാഹരണം, പ്രാണ രക്തനിറം അല്ലെങ്കിൽ റൂബിയുടെ നിറം, അപാന ഇന്ദ്രഗോപയുടെ നിറം അല്ലെങ്കിൽ വെള്ളയോ ചുവപ്പോ ഉള്ള ഒരു ചെറുപുഴു പോലെ, സമാന പാലിന്റെ വെളുപ്പും ക്രിസ്റ്റലിന്റെ തിളക്കവും, ഉദാന തെളിഞ്ഞ വെള്ളനിറം, വ്യാന പ്രകാശകിരണത്തിന്റെ നിറം. അമൃതനാഥ ഉപനിഷത്ത് പറഞ്ഞതുപോലെ ഓരോ പ്രാണനും പ്രകാശം പുറപ്പെടുവിക്കുന്നു. കാരണം ഇലക്ട്രോണുകൾ ഉയർന്ന എനർജി ലെവലിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ ഫോട്ടോൺ പുറത്തേക്ക് പോകുന്നു. അതുകൊണ്ടാണ് അവയ്ക്ക് തിളക്കവും നിറവും. പ്രാണ അപാന സംഗമത്തിന്റെ രഹസ്യം. അഞ്ചു പ്രാണങ്ങളിൽ പ്രാണയും അപാനയും ഏറ്റവും ശക്തമാണ്. പ്രാണ നാഭിയിൽ നിന്ന് മുകളിലേക്ക് സഞ്ചരിക്കുന്നു. അപാന താഴേക്ക് മൂലാധാരത്തിലേക്ക് സഞ്ചരിക്കുന്നു. പ്രാണന്റെ സ്വാധീനത്തിൽ ബോധം ഉയർന്ന തലങ്ങളിലേക്ക് പോകുന്നു, സഹസ്രാരത്തിലേക്ക് പോകുന്നു. അപാനയുടെ സ്വാധീനത്തിൽ ബോധം താഴേക്ക് വലിക്കപ്പെടുന്നു, അതായത് മൂലാധാരത്തിലേക്ക്. അവിടെ ഭൂതലീയ ആഗ്രഹങ്ങളും ലോകവുമായി ബന്ധവുമാണ്. യോഗയുടെ രഹസ്യം എന്താണെന്ന് നോക്കൂ. പ്രാണന്റെ മുകളിലോട്ടുള്ള പ്രവാഹം താഴേക്ക് കൊണ്ടുവരുന്നു. അപാനയുടെ താഴോട്ടുള്ള പ്രവാഹം മുകളിലേക്ക് കൊണ്ടുവരുന്നു. പ്രാണനും അപാനനും സമാന കേന്ദ്രത്തിൽ കണ്ടുമുട്ടുമ്പോൾ യോഗാഗ്നി ഉയരുന്നു. അപ്പോൾ കുണ്ടലിനി ഉണരുന്നു. ഭഗവത്ഗീത നാലാം അധ്യായത്തിൽ ഇരുപത്തിയൊൻപതാമത്തെ ശ്ലോകത്തിൽ ശ്രീകൃഷ്ണൻ അർജുനനോട് പറയുന്നുണ്ട്, പ്രാണനെ അപാനയിൽ ലയിപ്പിക്കൂ, അപാനയെ പ്രാണനിൽ ലയിപ്പിക്കൂ, അങ്ങനെ പ്രാണായാമത്തിലൂടെ ഏകത്വം നേടുക. പ്രായോഗിക യോഗവിദ്യകൾ. പ്രാണന്റെയും അപാനന്റെയും ഐക്യം യോഗാഭ്യാസങ്ങളിലൂടെ നേടിയെടുക്കാൻ കഴിയും. ഈ ഐക്യം കൈവരിക്കുന്നതിന് നിരവധി പരിശീലനങ്ങളുണ്ട്. സിദ്ധാസനം പരിശീലിക്കുകയും പ്രചോദിത ശ്വാസം സമാന മേഖലയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുമ്പോൾ പ്രാണനും അപാനയും ഈ കേന്ദ്രത്തിൽ ഒന്നിക്കുന്നു. ക്രിയായോഗാഭ്യാസങ്ങൾ ഇതേ ഫലം നൽകുന്നു. യോഗയിലെ മൂന്ന് പ്രധാന ബന്ധങ്ങൾ മൂലബന്ധ, ഉദ്ദിയാനബന്ധ, ജലന്ധരബന്ധ എന്നിവയാണ്. ഈ മൂന്ന് ബന്ധങ്ങൾ നടത്തുമ്പോൾ ജലന്ധരബന്ധം പ്രാണനെ ആരോഹണത്തിൽ നിന്ന് തടയുന്നു, മൂലബന്ധം അപാനയെ അവരോഹണത്തിൽ നിന്ന് തടയുന്നു. ഉദ്ദിയാനബന്ധം ഒരു സക്ഷൻ പ്രക്രിയയെ സൃഷ്ടിക്കുന്നു. ഇത് പ്രാണന്റെയും അപാനയുടെയും സ്വഭാവത്തെ ബാധിക്കുന്നു.
നൗളിക്രിയ പോലുള്ള ഒരു ഷഡ്കർമ്മം പ്രാണനും അപാനും തമ്മിലുള്ള ഐക്യം സൃഷ്ടിക്കുന്നു. ശ്വാസോച്ഛ്വാസം, നിശ്വാസം, നിലനിർത്തൽ എന്നിവ ഉപയോഗിച്ച് പ്രാണായാമം പരിശീലിക്കുമ്പോൾ പ്രാണന്റെയും അപാനയുടെയും ഐക്യം ആജ്ഞാചക്രത്തിൽ സംഭവിക്കുന്നു. ഈ സംഗമം ഉണ്ടാകാത്തതുവരെ മനുഷ്യൻ ദ്വന്ദ്വബോധത്തിന്റെ അടിമയായിരിക്കും. യോഗചൂടാമണി ഉപനിഷത്ത് പറയുന്നതുപോലെ, പന്തുപോലെ ആത്മാവ് പ്രാണാപാനങ്ങളുടെ പ്രവാഹത്തിൽ മുകളിലേക്കും താഴേക്കും തെറിച്ചുകൊണ്ടിരിക്കും. അഞ്ച് ഉപപ്രാണങ്ങൾ. അഞ്ച് പ്രധാന പ്രാണങ്ങൾക്കൊപ്പം അഞ്ച് ഉപപ്രാണങ്ങളുണ്ട്. ഇവയെ പഞ്ചവായു എന്നും വിളിക്കും. ഒന്ന്, നാഗ. ഇതിന്റെ പ്രവർത്തന മേഖല ഏമ്പക്കത്തിനും വിള്ളലിനും കാരണമാകുന്നു. വായുമൂലകം ഇളകുമ്പോൾ നാഗം സക്രിയമാകുകയും ഇളകിയ വായുവിനെ ആമാശയത്തിൽ നിന്ന് പുറത്തേക്ക് പുറന്തള്ളാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇത് ഉദനം, പ്രാണൻ, സമാനം എന്നിവയിൽ വൈബ്രേഷനുകൾക്ക് കാരണമാകുന്നു. ഭക്ഷണക്രമവും ദഹനവും ആരോഗ്യകരമായി ഇരിക്കുന്നിടത്തോളം കാലം നാഗം നിഷ്ക്രിയമായി തുടരും. ധ്യാനാവസ്ഥയിൽ നാഗം പ്രവർത്തിക്കുന്നില്ല. കൂർമ്മ. ഈ മണ്ഡലം കണ്ണു ചിമ്മുന്നതിന് കാരണമാകുകയും കണ്ണുകളെ ആരോഗ്യത്തോടെയും ഈർപ്പത്തോടെയും സംരക്ഷിതമായി നിലനിർത്തുന്നു. ഇത് എല്ലാ വസ്തുക്കളെയും കാണാൻ ഒരാളെ പ്രാപ്തനാക്കുന്നു. കൂർമ്മത്തിന്റെ ഊർജം കാരണം കണ്ണുകൾ തിളങ്ങുകയും ഒപ്പം ഒരാൾ ആകർഷകനായി കാണപ്പെടുകയും ചെയ്യുന്നു. കൂർമ്മം നിയന്ത്രണത്തിലായിരിക്കുമ്പോൾ യോഗിക്ക് മണിക്കൂറുകൾ കണ്ണുകൾ തുറന്ന് ത്രാടക മെഡിറ്റേഷൻ ചെയ്യാൻ കഴിയും. കൂർമ്മം ചെറിയ ഒരു പ്രദേശത്താണ് പ്രവർത്തിക്കുന്നതെങ്കിലും അതിന് വലിയ ഊർജമുണ്ട്. ധ്യാനസമയത്ത് അത് ഏകാഗ്രതയെ ദൃഢവും ആഴവുമാക്കുന്നു. കൃകര. ഈ മണ്ഡലം കോട്ടുവായിടലുമായി ബന്ധപ്പെട്ടതിനാൽ അതിന്റെ ഉത്ഭവം അലസതയും അലസതയുമാണ്. അഭ്യാസത്തിലൂടെ കൃക്കരയെ നിയന്ത്രിക്കുമ്പോൾ അലസതയും ഉറക്കവും മറികടക്കപ്പെടുന്നു. വിശപ്പും ദാഹവും നിയന്ത്രിക്കപ്പെടുകയും വായിൽ മധുരസ്രവങ്ങൾ ഒഴുകാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഉപവാസ സമയത്തും സമാധി സമയത്തും കൃകര നിയന്ത്രണം പ്രത്യേകിച്ചും സഹായകമാണ്. ദേവദത്തം. ഈ മണ്ഡലം തുമ്മലിന് കാരണമാകുകയും ശ്വസനത്തെ സഹായിക്കുകയും ചെയ്യുന്നു. മൂർച്ചയുള്ളതോ അലോസരകമായ ഗന്ധങ്ങളാൽ ഇത് സക്രിയമാകുകയും കൂടുതൽ തീവ്രമായ സാഹചര്യങ്ങളിൽ നാസാരന്ധ്രങ്ങളിൽ വേദനയുണ്ടാക്കുകയും ചെയ്യുന്നു. സൂക്ഷ്മാവസ്ഥയിൽ ദേവദത്തം സാധകനെ ദിവ്യഗന്ധങ്ങൾ അനുഭവിക്കാൻ പ്രാപ്തനാക്കുന്നു. ധനഞ്ജയൻ. ഈ മണ്ഡലം മുഴുവൻ ശരീരത്തിലും വ്യാപിച്ചിരിക്കുന്നു, സ്പർശാവയവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് പേശികൾ, ധമനികൾ, വിരകൾ, ചർമ്മം എന്നിവയുടെ പ്രവർത്തനത്തെ സ്വാധീനിക്കുന്നു. പരിക്കിന്റെ സമയത്ത് അനുഭവിക്കുന്ന വീക്കം ധനഞ്ജയന്റെ മൂവ്മെന്റ് മൂലമാണ്. താമസിക അവസ്ഥയിൽ ഇത് ശരീരത്തിൽ മടിയെ ശക്തിപ്പെടുത്തുന്നു. മരണത്തിനു ശേഷം ശരീരം ഉപേക്ഷിക്കുന്ന അവസാനത്തെ പ്രാണനാണ് ധനഞ്ജയൻ. ശരീരത്തിന്റെ അഴുകലിന് കാരണമാകുന്നു. പ്രധാന പ്രാണങ്ങൾ സൂക്ഷ്മമാണെങ്കിൽ ഉപപ്രാണങ്ങൾ മൊത്തത്തിലുള്ള ശരീരതല പ്രവർത്തനങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്. പ്രാണായാമവും പ്രാണവിദ്യയും. ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനത്തിലും പ്രാണങ്ങളുടെ സഹകരണമുണ്ട്. ഉദാഹരണം, ഭക്ഷണം കഴിക്കുമ്പോൾ പ്രാണൻ ഭക്ഷണം താഴേക്ക് കൊണ്ടുപോകുന്നു. സമാന ദഹനം നടത്തുന്നു. വ്യാന പോഷകങ്ങൾ മുഴുവൻ ശരീരത്തിലേക്ക് വിതരണം ചെയ്യുന്നു. അപാന മാലിന്യം പുറത്താക്കുന്നു. ഉദാന ആഹാരത്തിൽ നിന്ന് ലഭിക്കുന്ന ഊർജം പ്രവർത്തനങ്ങൾക്ക് നൽകുന്നു.
പ്രശ്നോപനിഷത്ത് പ്രാണങ്ങളെ യജ്ഞപ്രക്രിയയുമായി താരതമ്യം ചെയ്യുന്നു. അപാന, വ്യാന, പ്രാണ യജ്ഞാഗ്നി, സമാന പുരോഹിതൻ, മനസ്സ് യജമാനൻ, ഉദാന ഫലം. എന്നാൽ ഇന്നത്തെ കാലത്ത് ഓരോ വ്യക്തിയിലും എന്താണ് സംഭവിക്കുന്നത്? വ്യാകുലത, ഉത്കണ്ഠ, മാനസിക സമ്മർദ്ദം എന്നിവ കാരണം ഏറ്റവും കൂടുതൽ പ്രാണൻ നഷ്ടപ്പെടുത്തുന്നു. ഇതിൽ നിന്നും എന്താണ് കിട്ടുന്നത്? ക്ഷീണം, ദഹന പ്രശ്നങ്ങൾ, ചുറ്റുപാടുകളോട് അസഹിഷ്ണുത, ഭയം. pranayamam അഭ്യസിക്കൂ, ഇതിനൊക്കെ പരിഹാരം നേടൂ. ഇത് പ്രാണനെ ചാർജ് ചെയ്ത് ബാലൻസ് ചെയ്യുന്നു. പ്രാണവിദ്യയിൽ ഓരോ പ്രാണനെയും നേരിട്ട് അനുഭവിച്ച് നിയന്ത്രിക്കുമ്പോൾ ബോധത്തിന്റെ സൂക്ഷ്മാവസ്ഥകളിലേക്ക് പ്രവേശിക്കുന്നു. നമ്മുടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും പിന്നിലെ യഥാർത്ഥ ശക്തി പ്രാണങ്ങളാണെന്ന് മനസ്സിലാക്കണം. അവയുടെ നിറങ്ങളും പ്രവർത്തനങ്ങളും അറിയുമ്പോൾ നമ്മൾ ധ്യാനം, pranayamam, യോഗ എന്നിവ അഭ്യസിച്ച് അവയെ ബാലൻസ് ചെയ്യാനും ഉണർത്താനും കഴിയും. അപ്പോൾ ജീവിതം വെറും ശരീര ജീവിതമല്ല, ചൈതന്യത്തിന്റെ ഉണർവാണ്. പുണ്യാത്മാക്കളെ, വിലപ്പെട്ട സമയത്തിന് നന്ദി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യൂ. കൂടുതൽ ഇത്തരത്തിലുള്ള ആത്മീക വിഷയങ്ങൾക്കായി ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.